കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. നയപ്രഖ്യാപനത്തിൽ സർക്കാരുമായി ഏറ്റുമുട്ടാൻ ഉറപ്പിച്ചു തന്നെ ഗവർണർ. പ്രസംഗം തിരുത്തിയതിൽ സ്പീക്കർക്ക് കത്തയച്ചിരിക്കുകയാണ്. നിയമസഭയിൽ വായിച്ച നയപ്രഖ്യാപനം തിരുത്തിയ സംഭവത്തിൽ സർക്കാരുമായി പുതിയ പോർമുഖം തുറന്ന ഗവർണർ നയപ്രഖ്യാപന ദിവസത്തിലെ മുഴുവൻ നടപടിക്രമങ്ങളും വീഡിയോ സഹിതം രാജ്ഭവന് കൈമാറാൻ ആവശ്യപ്പെട്ട് governor Rajendra Vishwanath Arlekar speaker A N ഷംസീറിന് കത്തയച്ചു. പ്രസംഗത്തിൽ താൻ നേരത്തെ തിരുത്തൽ ആവശ്യപ്പെട്ടപ്പോൾ മറുപടി നൽകാതിരുന്ന സർക്കാർ നയപ്രഖ്യാപനത്തിൽ അതൊഴിവാക്കിയപ്പോൾ കൂട്ടിച്ചേർത്തത് ഉചിതമല്ലെന്നാണ് ഗവർണറുടെ വാദം. പ്രസംഗിക്കാത്ത ഭാഗം കൂട്ടിച്ചേർത്തത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ സർക്കാർ അതനുസരിക്കാൻ ബാധ്യസ്ഥമാണെന്നാണ് രാജ്ഭവന് ലഭിച്ച നിയമോപദേശം. നയപ്രഖ്യാപനത്തിൽ വസ്തുതാവിരുദ്ധമായ പരാമർശം ഉൾപ്പെടുത്തിയതിനാലാണ് ആ ഭാഗം ഒഴിവാക്കി പ്രസംഗിച്ചതെന്നാണ് ഗവർണറുടെ വാദം. സർക്കാരിനു വേണ്ടി മന്ത്രിസഭ അംഗീകരിക്കുന്ന പ്രസംഗമാണ് നയപ്രഖ്യാപനമെന്നും അതിൽ മാറ്റം വരുത്താൻ ഗവർണർക്ക് അധികാരമില്ലെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഒഴിവാക്കിയ ഭാഗം കൂട്ടിച്ചേർക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. ഗവർണർ ആവശ്യപ്പെട്ടാലും സർക്കാർ ഈ നിലപാടിൽ നിന്നും പിന്നോട്ട് പോവില്ല. ഇതോടെ ഭരണഘടനാപരമായ അധികാര നിർവഹണത്തെ ചൊല്ലി മറ്റൊരു ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിന് വഴിയൊരുങ്ങി. നയപ്രഖ്യാപനം അയച്ചു കൊടുത്തപ്പോൾ തന്നെ ഗവർണർ തിരുത്തൽ നിർദ്ദേശിച്ചതായി അറിയിച്ച് രാജ്ഭവൻ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചിരുന്നു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ആശയവിനിമയം നടത്തുന്നതിൽ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി എന്നാണ് വിലയിരുത്തൽ. ഇടത് രാഷ്ട്രീയത്തിനൊപ്പം നിന്നാൽ ശശി തരൂരുമായി ചർച്ചയ്ക്ക് തയ്യാർ. മതനിരപേക്ഷ നിലപാടുള്ള ആർക്കും എൽ ഡി എഫിൽ വരാം. ശശി തരൂർ ഇടത്തോട്ട് ചായുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഉറ്റുനോക്കുകയാണ് എന്താണ് തരൂരിന്റെ നിലപാടെന്ന്. ഇപ്പോൾ ദാ ഇടത് രാഷ്ട്രീയത്തിനൊപ്പം നിന്നാൽ ശശി തരൂർ എം പിയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് L D F convener T P Ramakrishnan. ഇടതുപക്ഷ നിലപാട് സ്വീകരിച്ചാൽ ശശി തരൂരിനെ എൽ ഡി എഫ് സ്വീകരിക്കും. മതനിരപേക്ഷ നിലപാടുള്ള ആർക്കും എൽ ഡി എഫിൽ വരാമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. സി പി എമ്മിനോട് തരൂർ അടുക്കുന്നുവെന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു ടി പി രാമകൃഷ്ണൻ. ശശി തരൂർ എന്ന വ്യക്തിയുടെ എന്ത് സമീപനം എന്നുള്ളതല്ല ഞങ്ങളുടെ മുന്നിലുള്ള പ്രശ്നം, പാർട്ടികൾ എന്ത് നിലപാടെടുക്കുന്നു എന്നതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പാർട്ടികളോ ഗ്രൂപ്പുകളോ വ്യക്തികളോ വരാൻ തയ്യാറായാൽ അവരെ സ്വീകരിക്കാൻ തയ്യാറാണെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമായി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും എൽ ഡി എഫ് കൺവീനർ വിശദീകരിച്ചു. തരൂർ ഒരു ലോക്സഭാ അംഗമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാം ഇടപെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് അതിന് സഹായകരമായ നിലപാടാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹവുമായി ചർച്ചയ്ക്ക് തയ്യാറാകും. തരൂരുമായി നിലവിൽ ചർച്ച നടത്തിയിട്ടില്ലെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി. ഏതായാലും കോൺഗ്രസിന് ചോദ്യം ഉയർത്തിക്കൊണ്ട് ശശി തരൂർ സി പി എമ്മിലേക്ക് പോകുമോ എന്ന ചോദ്യങ്ങൾ ഒരു വശത്തുയരുമ്പോൾ മറുവശത്ത് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും സഖാക്കന്മാരെയും കടന്നാക്രമിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കന്മാരും രംഗത്തുണ്ട്. സിൽവർ ലൈൻ പദ്ധതി തട്ടിക്കൂട്ടെന്നും അതിവേഗ റെയിലിനെ പിന്തുണയ്ക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതിവേഗ റെയിലിനെ പിന്തുണച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നു. അതിവേഗ റെയിൽ വരട്ടെ, നല്ല ഏത് പദ്ധതിയെയും സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന് അതിവേഗ റെയിൽ വേണം. സിൽവർ ലൈനിനെ എതിർത്തത് വിദഗ്ധരുടെ അഭിപ്രായം കൂടി തേടി. സിൽവർ ലൈൻ പദ്ധതി തട്ടിക്കൂട്ടാണെന്ന് വ്യക്തമായതാണ്. പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ നടത്താതെയായിരുന്നു സിൽവർ ലൈൻ പദ്ധതിയെന്നും വി ഡി സതീശൻ പറഞ്ഞു. പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തിരിമറിക്കെതിരെ പ്രകടനം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായാണ് ആക്രമിച്ചത്. ഇത് സി പി എമ്മിന്റെ അവസാനത്തിന്റെ ആരംഭമാണ്. ആരോപണം ഉന്നയിച്ച പാർട്ടി നേതാവ് തന്നെ ഭീഷണിയിലാണ്. ടി പി ചന്ദ്രശേഖരന്റെ സ്ഥിതി വരുമെന്ന ആശങ്കയിലാണ് ആരോപണം ഉന്നയിച്ചയാളെന്നും വി ഡി സതീശൻ പറഞ്ഞു. നിർദ്ദിഷ്ട അതിവേഗ റെയിൽപാതയ്ക്കെതിരെയും ശക്തമായ സമരം നടത്തുമെന്ന് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞിരുന്നു. അതിവേഗ റെയിൽപാത വന്നാൽ ഉണ്ടാകുന്ന പ്രയാസം ചെറുതല്ല. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനാകാത്ത വികസനം നാടിന് ആവശ്യമില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. അതിവേഗ റെയിൽപാതയ്ക്ക് ഡി പി ആർ തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ മെട്രോമാൻ ഇ ശ്രീധരനെ ചുമതലപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട റെയിൽവേയുടെ ഔദ്യോഗിക പ്രഖ്യാപനം പതിനഞ്ച് ദിവസത്തിനകം ഉണ്ടാകുമെന്ന് ഇ ശ്രീധരൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. രണ്ടാം തീയതി ഓഫീസ് തുറക്കുമെന്നും ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു. ഒരു വശത്ത് കോൺഗ്രസിലെ ഭിന്നതയ്ക്കിടെ നരേന്ദ്രമോദിയെ പ്രശംസിച്ച ശശി തരൂർ എന്നാൽ ഇടത്തേക്ക് പോകുമോ എന്ന ചോദ്യങ്ങൾ. ഏതായാലും ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ച് ശശി തരൂർ രംഗത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാന ചർച്ച. കോൺഗ്രസുമായി ചില പ്രശ്നങ്ങളുണ്ട്, അവ നേതൃത്വവുമായി ചർച്ച ചെയ്യുമെന്ന് ശശി തരൂർ പറയുന്നുണ്ട്. പക്ഷേ എന്തായിരിക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വിവാദങ്ങൾ അറിഞ്ഞുവെന്നും വിദേശത്ത് വെച്ച് രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല എന്നുമാണ് ശശി തരൂർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിൽ നട്ടം തിരിയുകയാണ് സി പി എം. ഫണ്ട് തട്ടിപ്പ് നടത്താൻ ആരെയും അനുവദിക്കില്ല, സജിയെ പാർട്ടി താക്കീത് ചെയ്തിട്ടില്ല എന്ന് എം വി ഗോവിന്ദൻ ഒരു വശത്ത്. മറുവശത്ത് രാജേന്ദ്രനെ കൈകാര്യം ചെയ്യണമെന്നും മടിച്ചതൊന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുതെന്നും തീർത്ത് കളയണമെന്ന എം എം മണിയുടെ ആംഗ്യം. അങ്ങനെ എല്ലാം കൊണ്ടും സി പി എമ്മിന് ചോദ്യമാണ്. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് നടത്താനോ അതിൽ ക്രമക്കേട് കാട്ടാനോ ആരെയും അനുവദിക്കില്ലെന്നും ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി ആർക്കും കൂട്ടുനിൽക്കില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വിഷയത്തിൽ പാർട്ടി നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണെന്നും കുഞ്ഞികൃഷ്ണന്റെ ആരോപണങ്ങൾ ജില്ലാ കമ്മിറ്റി യോഗം ചർച്ച ചെയ്യുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. വെളിപ്പെടുത്തൽ നടത്തിയ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന സൂചനയും പാർട്ടി നൽകി. ജില്ലാ കമ്മിറ്റി തന്നെ അത് തീരുമാനിക്കും. നിലവിൽ ജില്ലാ സെക്രട്ടറിക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യമുണ്ട്. ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുള്ളവർക്ക് പോലീസിനെ സമീപിക്കാം. എന്നാൽ സംഘടനാപരമായ കാര്യങ്ങളിൽ മാധ്യമങ്ങൾ ഇടപെടേണ്ടതില്ല. നിലവിൽ വിഷയം ജില്ലാ കമ്മിറ്റിയുടെ പരിധിയിലാണ്. സംസ്ഥാന കമ്മിറ്റി ഇടപെടേണ്ട സമയം വരുമ്പോൾ അക്കാര്യം ആലോചിക്കും. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് നടത്താൻ ആരെയും അനുവദിക്കില്ല. ആരായാലും ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ജനങ്ങൾക്കിടയിൽ സർക്കാരിനെതിരായ വികാരമില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഗൃഹസന്ദർശന പരിപാടിയിൽ നിന്നും വ്യക്തമാകുന്നത് സർക്കാരിനെതിരായ വികാരം ജനങ്ങൾക്കിടയിൽ ഇല്ല എന്നതാണ്. ഇടതുമുന്നണിക്കെതിരെ യു ഡി എഫും ബി ജെ പിയും മാധ്യമങ്ങളും ചേർന്ന് നടത്തുന്ന കള്ളക്കഥകൾ ജനങ്ങൾ തള്ളിക്കളയുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണച്ചവർ പോലും ഇപ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറി ചിന്തിക്കും. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും വരാനിരിക്കുന്ന പ്രകടന പത്രിക തയ്യാറാക്കുക. ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തിയ കള്ളക്കഥകൾ പൊളിഞ്ഞു. മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ആയുധം നഷ്ടപ്പെട്ട അവസ്ഥയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുമെന്ന് കൊട്ടിഘോഷിച്ചു വന്ന പ്രധാനമന്ത്രി ഒരു പ്രഖ്യാപനവും നടത്താതെ മടങ്ങിയത് നിരാശാജനകമാണെന്നും ഗോവിന്ദൻ വിമർശിച്ചു. കേരളത്തിന് അതിവേഗ പാത അത്യന്താപേക്ഷിതമാണ്. ഇതിനായി സാധ്യമായ എല്ലാ വഴികളും സർക്കാർ പരിശോധിക്കും. മതനിരപേക്ഷതയിൽ സി പി എം വെള്ളം ചേർക്കില്ല. പൊതു സ്വീകാര്യതയില്ലാത്ത ഒരു നിലപാടും പാർട്ടി അംഗീകരിക്കില്ല. സജി ചെറിയാന്റെ പരാമർശമോ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചതോ പാർട്ടി നിർദ്ദേശപ്രകാരമല്ല. അദ്ദേഹത്തെ പാർട്ടി താക്കീത് ചെയ്തിട്ടില്ല. സ്വർണം വാങ്ങിയവരും വിറ്റവരും എന്തിനാണ് സോണിയാഗാന്ധിയെ കണ്ടതെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. നിയമസഭയിൽ ചർച്ചയിൽ നിന്ന് യു ഡി എഫ് ഒളിച്ചോടിയത് ഈ ബന്ധം ചർച്ചയാകുമെന്ന് ഭയന്നാണെന്നും ഗോവിന്ദൻ ആരോപിച്ചു. ഇതിനിടെ ബി ജെ പിയിൽ ചേർന്ന സി പി എമ്മിന്റെ ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനെതിരെ ഭീഷണിയുമായി മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ എം എം മണി. രാജേന്ദ്രനെ സഖാക്കൾ കൈകാര്യം ചെയ്യണമെന്നും പണ്ട് ചെയ്യാൻ മടിച്ചതൊന്നും ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്നും എം എം മണി മൂന്നാറിൽ നടന്ന പൊതുയോഗത്തിലെ പ്രസംഗത്തിൽ പറഞ്ഞു. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ എന്ത് ചെയ്യണമെന്ന എന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്ന് പറഞ്ഞ ശേഷം തീർത്തു കളയണമെന്ന രീതിയിൽ കൈകൊണ്ടുള്ള ആംഗ്യവും മണി കാണിച്ചു. ക്ഷമിച്ചു നിൽക്കുന്നതാണ്. ആർ എസ് എസിലോ ബി ജെ പിയിലോ എവിടെ ചേർന്നാലും സി പി എമ്മിനൊന്നുമില്ല. ഉണ്ട ചോറിന് നന്ദി കാണിക്കണം. രാജേന്ദ്രനും ഭാര്യയ്ക്കും ജീവിതകാലം മുഴുവൻ പെൻഷൻ മേടിച്ചു കഴിയാം. രാജേന്ദ്രൻ ചത്തുപോയാൽ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടും. ജനിച്ചപ്പോൾ മുതൽ എം എൽ എ ആക്കി ചുമക്കാനുള്ള ബാധ്യത പാർട്ടിക്കില്ല. പാർട്ടിയിൽ നിന്നും ആനുകൂല്യങ്ങൾ നേടിയെടുത്ത് വെല്ലുവിളിച്ചാൽ എം എം മണിയാണെങ്കിലും തല്ലിക്കൊല്ലണമെന്നും എം എം മണി പറഞ്ഞു.